യുഎസിലെ ചില ഗ്രീൻ കാർഡ് ഉടമകളെ നാടുകടത്താൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിരിക്കുകയാണ്. ഹെയ്ത്തിയൻ ഭീകര സംഘടനയുമായി ബന്ധമുള്ള സ്ഥിര താമസക്കാരെ നാടുകടത്താനാണ് ഫെഡറൽ സർക്കാരിന്റെ തീരുമാനം. US state secretary Marco Rubio തിങ്കളാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കൻ ജനതയെ സംരക്ഷിക്കുന്നതിനും ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഉറച്ച പ്രതിബദ്ധതയാണ് നടപടി പ്രകടമാക്കുന്നതെന്ന് മാർക്കോ റൂബിയോ പ്രസ്താവനയിൽ പറഞ്ഞു. യുഎസിന്റെ വിദേശ നയത്തിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികൾക്കെതിരെ നടപടികൾ പ്രഖ്യാപിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാർക്കോ റൂബിയോയുടെ പ്രസ്താവന ആരംഭിക്കുന്നത്. യുഎസിൽ സ്ഥിരതാമസ സ്റ്റാറ്റസുള്ള ചില വ്യക്തികൾ ഹെയ്തിയൻ വിദേശ ഭീകര സംഘടനയായ വീവ് അൻസാനുമായി ബന്ധമുള്ളവരെ പിന്തുണയ്ക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തി. നമ്മുടെ രാജ്യത്തെ ആനുകൂല്യങ്ങൾ ആസ്വദിക്കാൻ ഈ വ്യക്തികളെ അനുവദിക്കില്ല. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിലെ സെക്ഷൻ 237A(4)(c) പ്രകാരം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിക്ക് ഈ വ്യക്തികളെ നീക്കം ചെയ്യാൻ കഴിയുമെന്ന് മാർക്കോ റൂബിയോ അറിയിച്ചു. 2023 സെപ്റ്റംബറിൽ രൂപം കൊണ്ട വിവ് അൻസാൻ എന്ന സായുധ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതിനെ തുടർന്നാണ് ഗ്രീൻ കാർഡ് ഉടമകളെ നാടുകടത്താനുള്ള തീരുമാനം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെയും ഭീകരവാദ സംഘടനകളെ സഹായിക്കുന്നവരെയും സംരക്ഷിക്കില്ലെന്ന് US state secretary Marco Rubio പ്രസ്താവനയിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഒരു ഹെയ്തി പൗരനെ US Immigration and Customs Enforcement arrest ചെയ്തു. ഇയാൾ ഹെയ്തിയിലെ ആക്രമണങ്ങൾക്ക് പണം നൽകിയെന്നും യുഎസിൽ താമസിക്കാൻ അപേക്ഷിച്ചപ്പോൾ ചില വിവരങ്ങൾ മറച്ചുവെച്ചെന്നും ആരോപണമുണ്ട്. കരീബിയൻ രാജ്യമായ ഹെയ്തിയിലെ കുറ്റകൃത്യങ്ങൾക്കും അസ്ഥിരതയ്ക്കും കാരണമാകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി യുഎസ് ഭരണകൂടം വിവ് അൻസാനെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഹെയ്തിയിലെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘമാണ് വിവ് അൻസാൻ. ഹെയ്തിയൻ ഭാഷയിൽ ഒരുമിച്ച് ജീവിക്കുക എന്നതാണ് വിവ് അൻസാന്റെ അർത്ഥം. ഹെയ്തിയിലെ സർക്കാരിനെ താഴെയിറക്കാനും വിദേശ ഇടപെടലുകളെ ചെറുക്കാനും കുറ്റകൃത്യങ്ങളെ വ്യാപിപ്പിക്കാനും ഒരു സമാന്തര ഭരണം സ്ഥാപിക്കാനുമാണ് സംഘടന ലക്ഷ്യമിടുന്നത്. 2025-ഓടെ ഹെയ്തിയുടെ തലസ്ഥാനമായ പോർട്ട് ഓ പ്രിൻസിന്റെ 85% ഇവരുടെ നിയന്ത്രണത്തിലായി. ഇതേ തുടർന്ന് സംഘടനയ്ക്കെതിരെ യുഎസ് ഉപരോധം ഏർപ്പെടുത്തി. ഹെയ്തിയിലെ സർക്കാർ സ്ഥാപനങ്ങൾ, ജയിലുകൾ, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയവയ്ക്ക് നേരെ വിവ് അൻസാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. പോലീസിനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ആക്രമിച്ച സംഘം കൂട്ടക്കൊല നടത്തുകയും ചെയ്തു. രാജ്യത്തുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ രാജിയിലേക്ക് നയിച്ചു. ആക്രമണങ്ങളിൽ നിരവധി ആളുകൾ മരിച്ചു. ഏകദേശം 10 ലക്ഷം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 2024 ഒക്ടോബർ മുതൽ 2025 ജൂൺ വരെ ഏകദേശം 5000 ആളുകൾ ഹെയ്തിയിൽ കൊല്ലപ്പെട്ടു. വിവ് അൻസാന്റെ വളർച്ച യുഎസിന്റെ പ്രാദേശിക സുരക്ഷയ്ക്കും ആഭ്യന്തര താൽപ്പര്യങ്ങൾക്കും ഭീഷണിയാണെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. ഇത് അനധികൃത കുടിയേറ്റം, അതിർത്തി കടന്നുള്ള കള്ളക്കടത്ത്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തൽ എന്നിവയ്ക്ക് കാരണമാകുന്നുവെന്നും യുഎസ് കരുതുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.